ഹലോ ഗൈസ്, എല്ലാവർക്കും മിനി ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുളക് ചെടികൾക്കും അല്ലെങ്കിൽ കാന്താരി ചെടികൾക്കും പ്രധാനമായും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് മുരടിപ്പ്. ഇതെങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. കുറച്ച് ചാരവും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കുക. ഈ മിശ്രിതം അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുക. എന്നിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിടവിട്ടിട്ടുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്താൽ ചെടിയുടെ മുരടിപ്പ് മാറുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.